ഉദ്ധാരണശേഷിക്കുറവ് പ്രായസഹജമായി ഉണ്ടാകണമെന്നില്ല. നാൽപ്പതിനും എഴുപതിനും വയസ്സിനിടയിലുള്ളവരിൽ അമ്പത് ശതമാനം ഓളം ആളുകളിൽ ഉദ്ധാരണശേഷിക്കുറവ് ഉണ്ട് എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഉദ്ധാരണശേഷിക്കുറവ് ഹൃദ്രോഗം തുടങ്ങുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കണ്ടു തുടങ്ങുന്നതായും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നമസ്കാരം, ഞാൻ doctor Nishad S K, senior consultant physician and diabetologist. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് പുരുഷന്മാരിൽ കാണുന്ന ലൈംഗിക ശേഷിക്കുറവ് അഥവാ ലൈംഗിക അപര്യാപ്തത. ഫിസിഷ്യൻ എന്ന നിലയിൽ, ഒരു ഡയബറ്റോളജിസ്റ്റ് എന്ന നിലയിൽ നാം നേരിടുന്ന ബുദ്ധിമുട്ട് പലരും ഈ തക്കതായ കാരണം എന്താണ് എന്ന് കണ്ടുപിടിക്കത്തക്ക രീതിയിലുള്ള ഒരു സംഭാഷണം പേഷ്യൻറ്റുമായി നടത്താൻ പലപ്പോഴും പറ്റാറില്ല. പല പല കാരണങ്ങൾ ഉദ്ധാരണശേഷിക്കുറവിൽ ഉണ്ടാകാം. ഡയബറ്റീസ്, രക്ത ഓട്ട സംബന്ധമായ കുഴപ്പം, ഹാർട്ടിന് അസുഖമുള്ളവർ, ഹോർമോൺ സംബന്ധമായ കുഴപ്പങ്ങൾ, ഞരമ്പ് സംബന്ധമായ കുഴപ്പങ്ങൾ, സൈക്കോജനിക് മാനസികമായ ബുദ്ധിമുട്ടുകൾ കാരണമുണ്ടാകുന്ന കാരണങ്ങൾ, തലച്ചോറിനെ ബാധിക്കുന്ന അസുഖങ്ങൾ കാരണമുണ്ടാകുന്ന കാരണങ്ങൾ, അങ്ങനെ ധാരാളം കാരണങ്ങൾ, മരുന്നുകൾ, നാം ഓരോ അസുഖങ്ങൾക്ക് വേണ്ടി ചികിത്സിക്കുന്ന മരുന്നുകൾ കാരണമുണ്ടാകാം. അപ്പോൾ ഇവയൊക്കെ കാരണം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാം. എന്നാൽ ആണുങ്ങളുടെ സെക്ഷൽ ആക്റ്റിൽ ഉള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി വേണ്ടത് ലൈംഗിക ആസക്തി അഥവാ ലൈംഗിക തൃഷ്ണത. രണ്ടാമത് വേണ്ടത് ഉദ്ധാരണശേഷി. മൂന്നാമത് ഇജാക്കുലേഷൻ അഥവാ സ്ഖലനം. നാലാമത് ഡെറ്റ്യൂമസെൻസ് എന്ന് പറയും. അതായത് സ്ഖലനത്തിന് ശേഷം വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നൊരവസ്ഥ പുരുഷന്മാരുടെ ലൈംഗിക പ്രവർത്തനത്തിൽ ഉള്ളത്. ഈ ഘടകങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പം ഉണ്ടെങ്കിൽ അത് ബാധിക്കും. ഈ ഒരു മുഖവരയോടുകൂടി നാം എങ്ങനെയാണ് ഒരു ലൈംഗിക ശേഷിക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരാളിൽ ഏതൊക്കെ ഘടകങ്ങൾ കാരണമാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന് കണ്ടുപിടിക്കുക ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പലർക്കും ഒന്നിലധികം ഘടകങ്ങൾ ഉണ്ടാകാം. ഉദാഹരണത്തിന് പ്രമേഹമുള്ളവർക്ക് ഹാർട്ടിൻ്റെ കുഴപ്പമുള്ളത് കാരണമുള്ള പ്രശ്നങ്ങളുണ്ടാകാം. ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്നതിന് കാരണം നമ്മുടെ മാനസികാവസ്ഥയാണ്. മാനസികാവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കും. ഈ നാല് ഘടകങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ മസ്തിഷ്കമാണ് എങ്കിൽ പോലും നമ്മളെ സെൻട്രൽ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ കേന്ദ്ര നാഡീ വ്യവസ്ഥ എന്ന് പറയുന്ന സെൻട്രൽ നെർവസ് സിസ്റ്റം നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തിന് ഭയങ്കരമായ റോളുണ്ടെങ്കിൽ പോലും ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിലെ പാരാസിമ്പത്തറ്റിക്, സിമ്പത്തറ്റിക് ആക്ടിവിറ്റി ഇവ രണ്ടും തമ്മിലുള്ള ക്രോഡീകരിച്ച പ്രവർത്തനമാണ് ഉദ്ധാരണശേഷിക്കും സ്ഖലനത്തിനും നമ്മുടെ ശരീരത്തിനെ പ്രാപ്തമാക്കുന്നത്. ഉദ്ധാരണം അഥവാ ഇറക്ഷൻ ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിലെ പാരാസിമ്പത്തറ്റിക് നെർവസ് ആക്ടിവിറ്റിയാണ്. അതുപോലെ സ്ഖലനത്തിന് സഹായിക്കുന്നത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ്. ഇവ രണ്ടും തമ്മിലുള്ള ക്രോഡീകരിച്ച പ്രവർത്തനവും ബ്രെയിനിൻ്റെ നിയന്ത്രണത്തിലുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ശരീരത്തിന് ശേഷി നൽകുന്നത്. എന്നാൽ ഇവ തമ്മിലുള്ള ഒരു ഇംബാലൻസ് പലതരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. ഇവ പ്രമേഹമുണ്ടെന്നോ പ്രഷറുണ്ടെന്നോ മരുന്ന് കഴിക്കുന്നുണ്ടെന്നോ എന്നുള്ളതിനേക്കാളപ്പുറം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മനസ്സിൽ അനുഭവപ്പെടുന്ന പലതരം സമ്മർദ്ദങ്ങൾ കാരണവും ഉണ്ടാകും. ഇപ്പം സിമ്പത്തറ്റിക് ഓവർ ആക്ടിവിറ്റി ഉണ്ടാവുന്ന സന്ദർഭമാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സിമ്പത്തറ്റിക് ആക്ടിവിറ്റിയാണ് സ്ഖലനത്തിന് കാരണം. അപ്പോൾ പ്രിമച്വർ ഇജാക്കുലേഷൻ ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ശീഘ്രസ്ഖലനമുള്ള ഒരാളിൽ ഒരു പ്രധാന കാരണമാണ് ആങ്സൈറ്റി. അപ്പോൾ അത് എന്തുകൊണ്ട് ആങ്സൈറ്റി കാരണം എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം അനുഭവപ്പെടുന്നത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ, ലൈംഗിക അവയവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർജറി ചെയ്യുന്നതും കീമോതെറാപ്പി അല്ലെങ്കിൽ റേഡിയേഷൻ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും ഇവയ്ക്കെല്ലാം ഉദ്ധാരണശേഷിയുടെ ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തും. അപ്പോൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ സൂചിപ്പിച്ചു, ഞാൻ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പലതാണ്. പ്രത്യേകിച്ചും ഒരു ഓപ്പണായിട്ടൊരു ഡിസ്കഷൻ ആണ് നമ്മൾക്ക് പലപ്പോഴും നടത്താൻ സാധിക്കാത്തത്. അപ്പോൾ തുറന്നുള്ളൊരു സംഭ സംഭാഷണം, കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ഒരു പക്ഷേ പെട്ട് പെട്ടെന്നുണ്ടാകുന്ന ഒരു ലൈംഗിക ശേഷിക്കുറവ് നിങ്ങളുടെ ഹൃദ്രോഗ സാധ്യതയെ വരെ അറിയിക്കാം. എന്നാൽ വെറും ഒരു സൈക്കോളജിക്കൽ സ്ട്രെസ്സേഴ്സ് കാരണവും ലൈംഗിക ഉദ്ധാരണശേഷി കുറയാം. ഒരു വശത്ത് മാനസിക സമ്മർദ്ദം, മറുവശത്ത് ഹൃദയാഘാതം മുൻകൂട്ടിൽ കാണിക്കാവുന്ന ഒരു ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ഉദ്ധാരണശേഷിക്കുറവിനെ കാണാം. ഈ ഈ ഒരു പ്രശ്നത്തിൽ നാം മുന്നോട്ട് നോക്കുമ്പോൾ മരുന്നുകൾ കാരണമുണ്ടാകുന്ന ഉദ്ധാരണശേഷിക്കുറവ് ധാരാളമാണ്. ധാരാളം മരുന്നുകളുണ്ട്. അത് തന്നെ ഒരു സെപ്പറേറ്റ് ടോപ്പിക്കായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രമേഹത്തെക്കുറിച്ചും രക്തസമ്മർദ്ദത്തെക്കുറിച്ചും പറഞ്ഞുവെങ്കിൽ പോലും നമ്മുടെ വാസ്കുലോജെനിക് കോസ് എന്ന് പറയുന്നത് രക്തം ഒഴുകി വേണ്ട അവയവങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥകൾ കാരണമുണ്ടാകാം. എൻഡോക്രൈൻ കോസസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഹോർമോണൽ കാരണങ്ങളെന്ന് പറയുമ്പോൾ പലതരം ഹോർമോണിൻ്റെ ലഭ്യതക്കുറവ് അല്ലെങ്കിൽ ഉൽപ്പാദനക്കുറവ് കാരണം ഈ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അതുപോലെ അതിന് പ്രധാനപ്പെട്ട ഒരു ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ ആണെന്ന് ഞാനിപ്പോൾ പറയേണ്ട കാര്യമില്ല. അതുപോലെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് നമ്മുടെ തലച്ചോർ മസ്തിഷ്കത്തിന് കുഴപ്പമുള്ളവർ, നമ്മുടെ നാഡീവ്യൂഹത്തിന് സ്പൈനൽ കോഡ് സ്പൈനൽ കോഡിന് കുഴപ്പമുള്ളവർ, പിന്നെ സ്പൈനൽ കോഡിൽ തന്നെ sacral and iliac plexus related ആയിട്ടുള്ള കുഴപ്പമുള്ളവരിൽ മറ്റുമെല്ലാം ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകും. ഞാൻ ഈ ഓട്ടോണമിക് നെർവസ് സിസ്റ്റത്തിൽ സിമ്പത്തറ്റിക് പാരാസിമ്പത്തറ്റിക് ബാലൻസും നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ കൺട്രോളിനെ കുറിച്ചും പറയുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ലൈംഗിക അവയവത്തിലേക്കുള്ള രക്തഓട്ടമാണ്. ആ രക്തമോട്ടത്തിൽ നമ്മുടെ രക്തം നിറഞ്ഞു നിൽക്കുകയും ഒരു വാൽവുലാർ മെക്കാനിസം വഴി ക്ലോസ് ചെയ്യുന്നത് കാരണം പുറകോട്ട് പോകാതിരിക്കുക എന്നുള്ള ഒരു അവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്. നിറഞ്ഞു നിൽക്കുന്ന രക്തത്തോടൊപ്പം ആ വാൽവുലാർ മെക്കാനിസത്തിന് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ലൈംഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥകളെക്കുറിച്ച് നാം വളരെ ഓപ്പണായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുന്ന നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുമായിട്ട് സംസാരിക്കണം. എന്താണ് പരിഹാര മാർഗമെന്ന് ചോദിച്ചാൽ എന്താണ് കാരണമെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു വ്യക്തമായ മെഡിക്കൽ കാരണം, ഉദാഹരണത്തിന് ഹോർമോൺ സംബന്ധമായ കുഴപ്പം, ഹാർട്ടിന് കുഴപ്പം, ഡയബറ്റീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നാൽ പോലും ഇങ്ങനെയുള്ള ഒരാൾക്ക് പല ഘടകങ്ങൾ കാരണമുണ്ടാകാമെങ്കിലും സൈക്കോജനിക് ഫാക്ടർ അത് വളരെ വലിയ ഒരു ഘടകമാണ്. സൈക്കോജനിക് ഫാക്ടർ എന്ന് പറയുമ്പോൾ പെർഫോമൻസ് ആങ്സൈറ്റി, മറ്റു സ്ട്രെസ്സസ്, വേറെ കുറേ ഘടകങ്ങളുണ്ട്. പ്രധാനമായും ഫിയർ ഓഫ് വേറെ എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ളൊരു ഭയം, ഇൻറ്റിമസി കുറവ്, ലോസ് ഓഫ് അട്രാക്ഷൻ, അങ്ങനെയൊക്കെ പറയുന്ന പല കാരണങ്ങൾ കാരണവും സൈക്കോളജിക്കൽ അല്ലെങ്കിൽ സൈക്കോജനിക് ഫാക്ടേഴ്സ് ധാരാളമുണ്ട്. കാരണം എന്താണെന്ന് കണ്ടെത്തി കാരണത്തെ ചികിത്സിക്കുക, അതിനോടൊപ്പം ജീവിതശൈലിയിൽ ഊന്നൽ നൽകി ജീവിക്കുക എന്നുള്ളതാണ്. ഏറ്റവും നല്ല കാര്യം ചെയ്യാമെന്നത് ഒരു വ്യക്തിക്ക് ചെയ്യാവുന്നത് പുകവലി ഉണ്ടെങ്കിൽ പുകവലി പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്. പുകവലി വളരെ മോശമായി ഉദ്ധാരണശേഷിയെ ബാധിക്കും. രണ്ടാമതായി ചെയ്യാവുന്നത് വ്യായാമമാണ്. വ്യായാമങ്ങളിൽ തന്നെ പ്രധാനമായുമുള്ള ലെഗ് വർക്കൗട്ട്, കാർഡിയാക് വർക്കൗട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. തീർച്ചയായും ബുദ്ധിമുട്ടുള്ള ഒരാൾ ഡോക്ടറുമായി ബന്ധപ്പെട്ട ശേഷം ഒരു കൺസൾട്ടേഷൻ നടത്തി മാത്രം വേണം വ്യായാമങ്ങൾ സ്വീകരിക്കാൻ. മരുന്നുകളും മരുന്നുകൾ അല്ലാതെയുള്ള മറ്റു ചികിത്സകളെക്കുറിച്ചും വീണ്ടും വേറൊരു വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു അസുഖവുമില്ലാതെയും അനുഭവപ്പെടാം, എന്നാൽ ഹൃദ്രോഗം പോലുള്ള അസുഖത്തിൻ്റെ തുടക്കത്തിലും അനുഭവപ്പെടാം എന്നുള്ളതാണ്. പല കാരണങ്ങളാൽ അനു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാമെന്നതാണ്. ആ പല കാരണങ്ങളിൽ തന്നെ വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിലും സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ക്ലിയർ മെൻ്റൽ പിക്ചർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ചെറിയ ജീവിതശൈലി മാറ്റങ്ങളിൽ കൂടി, പ്രധാനമായി പറഞ്ഞ പുകവലി ഒഴിവാക്കുന്നതിലൂടെയും വ്യായാമത്തിലൂടെയും മരുന്നിൻ്റെ ആവശ്യകത മനസ്സിലാക്കി മരുന്നുകൾ തുടങ്ങുന്നതിലൂടെയും മറ്റുമെല്ലാം ലൈംഗിക ഉദ്ധാരണശേഷി നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. പക്ഷെ മരുന്നിൽ മാത്രം നാം ഡിപ്പെൻഡൻ്റ് ആവുന്ന കാര്യം ശരിയല്ല. ജീവിതശൈലിയിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾക്ക് വളരെ മുൻഗണന കൊടുത്ത് അത് തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതും വളരെ അത്യാവശ്യമാണ്. നന്ദി, നമസ്കാരം.